പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്ന അറിയിപ്പുകൾ വന്നിരിക്കുന്നു. എന്നാൽ ഇതിനു മുമ്പായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ഈ മാസം ഉണ്ടാകുമെന്ന അറിയിപ്പുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നാൽ പി എം കിസാൻ പദ്ധതിയിലെ അംഗങ്ങളിൽ ചിലർക്ക് ചില നോട്ടീസുകളും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ടാക്സ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ പിടിവീഴും. അതായത് ഇത്തരക്കാർക്കാണ് ഇപ്പോൾ പ്രധാനമായും നോട്ടീസ് ലഭിക്കുന്നത്. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഗുണഭോക്താവിന്റെ വിവരങ്ങളെല്ലാം കേന്ദ്ര സർക്കാരിന് ലഭിക്കും. പദ്ധതിയിൽ ചേരുന്ന സമയത്ത് ടാക്സ് അടക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ടാക്സ് അടയ്ക്കേണ്ട സാമ്പത്തിക സ്ഥിതി വന്നവർക്കാണ് ഇപ്പോൾ നോട്ടീസ് ലഭിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതായത് പി എം കിസാൻ ആനുകൂല്യം ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരായിട്ടുള്ളവർ വീടുകളിൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇത്തരക്കാരാണ് അപേക്ഷകർ എങ്കിലോ ഇവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർവീസിൽ നിന്ന് 10,000-മോ അതിനു മുകളിലോ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. അതിനാൽ ഇത്തരത്തിൽ പരിശോധനയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതായിരിക്കും. അതോടൊപ്പം റേഷൻ കാർഡും പി എം കിസാൻ പദ്ധതിയുടെ പ്രധാന മാനദണ്ഡമാണ്. അതിനാൽ നിങ്ങളുടെ റേഷൻ കാർഡിൽ പേരുള്ള കുടുംബാംഗങ്ങളിൽ പ്രൊഫഷണൽ യോഗ്യത നേടിയവർ ഉണ്ടെങ്കിൽ, അതായത് doctor, engineer, advocate, chartered accountant, അതുകൂടാതെ മറ്റ് വിവിധ പ്രൊഫഷണൽ യോഗ്യതയുള്ളവർ ആണെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. അതോടൊപ്പം ഭരണഘടനാപരമായ സ്ഥാപനങ്ങളിൽ ജോലിയുള്ളവർ, കൂടാതെ എംഎൽഎമാർ, എംപിമാർ, മന്ത്രിമാർ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള വിവിധ പദവികൾ ഒക്കെ അലങ്കരിക്കുന്നവർക്കും പി എം കിസാൻ പദ്ധതിയിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ചെറുകിട നാമമാത്ര കർഷകർക്ക് ആനുകൂല്യം വിതരണം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സ്കീമാണ് പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി. അതിനാൽ തന്നെ ഈ പദ്ധതിയിൽ നിന്നും അനർഹരായവരെ ഒഴിവാക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർ അപേക്ഷിക്കാൻ പാടില്ല എന്ന കേന്ദ്ര നിർദ്ദേശമുണ്ട്. കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള പരിശോധനകൾ കർശനമാക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നോട്ടീസുകൾ അയച്ച് തുടങ്ങിയിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ നിരവധി അനർഹർ വാങ്ങിയ കിസാൻ തുക തിരിച്ച് അയക്കേണ്ട സാഹചര്യം ഉണ്ടാകും. അനർഹരാണെന്ന് തോന്നിയാൽ സ്വമേധയാ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാകുവാനുള്ള ഓപ്ഷനും പി എം കിസാന്റെ വെബ്സൈറ്റിലുണ്ട്. അതിനാൽ പി എം കിസാൻ പദ്ധതി വഴി 2000 രൂപ വാങ്ങുന്നവർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അനർഹരാണെന്ന് തോന്നിയാൽ പി എം കിസാൻ പദ്ധതിയിൽ നിന്നും സ്വമേധയാ ഒഴിവാകുവാനുള്ള ഓപ്ഷനും പി എം കിസാന്റെ വെബ്സൈറ്റിലുണ്ട്. അതിനാൽ പി എം കിസാൻ പദ്ധതി വഴി 2000 രൂപ വാങ്ങുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷനാണ് കാരോളീസ് മീഡിയ നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.